നമ്മളെല്ലാവരും duracell എന്ന് പറഞ്ഞൊരു കമ്പനിയെ പറ്റി കേട്ടിട്ടുണ്ടാവും. battery മാനുഫാക്ചർ ചെയ്യുന്ന ഒരു കമ്പനിയാണ്, ഒരു റാബിറ്റിൻ്റെ പടമൊക്കെ ആയിട്ട്. അപ്പോൾ ഈ duracell എന്ന് പറഞ്ഞ കമ്പനിയുടെ ബാറ്ററികൾക്കൊരു പ്രത്യേകതയുണ്ട്. പൊതുവെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ബാറ്ററീസ് ആണ്. നമ്മുടെ സാധാരണ AA സെല്ലിൻ്റെ സൈസിലുള്ള ബാറ്ററീസിന് തന്നെ ഒരു 50 റുപ്പീസൊക്കെ പ്രൈസ് വരുന്നുണ്ട്. ഇപ്പോൾ ചോട്ട എന്ന് പറഞ്ഞിട്ട് ഏകദേശം ഒരു 20 രൂപ റേഞ്ചിൽ നമുക്ക് കുറച്ചും കൂടി അഫോർഡബിൾ ആയിട്ടുള്ള battery ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ടാഗ് ലൈൻ തന്നെ ഒരു വർഷം ചാർജ് നിൽക്കുന്ന റിമോട്ടുകളാണ് നിങ്ങൾ ഈ battery യൂസ് ചെയ്താലെന്നാണ് പറയുന്നത്. അതായത് ഡ്യൂറാസെല്ലിൻ്റെ ബാറ്ററിക്ക് അത്രത്തോളം life ഉണ്ട് എന്ന് അവർ പറയുന്നത് നമുക്ക് ആ ഒരു അഡ്വർടൈസ്മെൻറ്റിൽ തന്നെ മനസ്സിലാവും. ഒരു വർഷം ഓടുമോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയെങ്കിൽ മാത്രമേ അറിയത്തുള്ളൂ. ആക്ച്വലി ഞാനൊരു VR box വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ VR ബോക്സിൻ്റെ റിമോട്ടിനകത്ത് ഞാൻ യൂസ് ചെയ്യുന്ന ഡ്യൂറാസെല്ലിൻ്റെ ബാറ്ററിയാണ്. അതായത് ഡ്യൂറാസെല്ലിൻ്റെ AA ബാറ്ററിയാണ്. 50 rupees per piece rate വരുന്ന ഒരു ഫുൾ സെറ്റ്, 10 എണ്ണത്തിൻ്റെ ഒരു സെറ്റ് ഞാൻ വാങ്ങിച്ച് വെച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ നോർമൽ ബാറ്ററീസ് വെച്ച് നോക്കുമ്പോഴത്തേക്കും എനിക്ക് കുറച്ചധികം യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. തീർച്ചയായിട്ടും നോർമൽ ബാറ്ററീസിനെക്കാട്ടിലും കൂടുതൽ battery life എനിക്ക് കിട്ടുന്നുണ്ട്, നല്ല പെർഫോമൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും duracell നല്ലൊരു കമ്പനിയാണ്. ഞാനിപ്പോൾ കണ്ണൂർ ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചിട്ടും നമുക്ക് ഈ പറഞ്ഞ ഡ്യൂറാസെല്ലിൻ്റെ ബാറ്ററീസ് അങ്ങനെ കിട്ടാനില്ല. ചോദിക്കുമ്പോൾ പലർക്കും ഈ duracell എന്ന് പറഞ്ഞ കമ്പനി പോലും അറിയത്തില്ല. പവർ സെൽ എന്ന് പറഞ്ഞൊരു കമ്പനീനെ പറ്റി മാത്രമേ എല്ലാവർക്കും അറിയത്തുള്ളൂ. അപ്പോൾ അത്രയ്ക്കും വലിയ പബ്ലിസിറ്റി നമ്മുടെ kerala ത്തിലെ പല പല ജില്ലകളിലും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ട്രിവാൻഡ്രം പോലത്തെ ജില്ലകളിലൊന്നും നമുക്ക് ആ പ്രശ്നമില്ല. ട്രിവാൻഡ്രം, കൊല്ലം, എറണാകുളത്തൊക്കെ നമുക്ക് ഇഷ്ടം പോലെ എവിടെ ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ duracell കിട്ടാറുണ്ട്. AA ആയിക്കോട്ടെ, ട്രിപ്പിൾ എ ആയിക്കോട്ടെ, ഇനി അതുപോലെ 4A ആയിക്കോട്ടെ, നമുക്ക് കിട്ടാൻ അവൈലബിൾ ആണ്. പ്രൈസ് ഇച്ചിരി കൂടുതലാണ്. അതുകൊണ്ടാണ് പൊതുവെ കടക്കാരൊന്നും ഈ സാധനം എടുത്തു വെക്കാത്തത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാത്ത പോയ ഒരു കാര്യമുണ്ട്. അതായത് duracell എന്ന് പറഞ്ഞ കമ്പനി ഒരു warranty kind of a scheme കൊടുക്കുന്നുണ്ട്. അതായത് ഡ്യൂറാസെല്ലിൻ്റെ battery ഉപയോഗിച്ചിട്ട് ആ battery ലീക്കായിട്ട് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ഡാമേജ് ആയി പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവർ ആ ഡിവൈസ് കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്ത് തരുമെന്നാണ് പറയുന്നത്. അതായത് ആ battery വെച്ച് ലീക്കായ അതേ കണ്ടീഷനിൽ, ലീക്കായി ഡാമേജ് ആയ അതേ കണ്ടീഷനിൽ, അതായത് battery ഇൻ പ്ലേസ് ആയിട്ട് നമ്മൾ ഈ കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തിട്ട് നമ്മൾ ഡ്യൂറാസെല്ലിനെ സമീപിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിവൈസ് അവർ കംപ്ലീറ്റ്ലി റീപ്ലേസ് ചെയ്ത് തരുന്നതാണ് പറയുന്നത്. സോ അവരുടെ battery ലീക്ക് ആവത്തില്ല എന്നുള്ളതിന് അവർക്ക് അത്രത്തോളം ഉറപ്പുള്ളത് കൊണ്ടാണ് അവരങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ ഒരു ധൈര്യം കാണിച്ചിട്ടുള്ള മറ്റൊരു കമ്പനി, അല്ലെങ്കിൽ ഇതിനെക്കാട്ടിലും കൂടുതൽ ധൈര്യം കാണിച്ചിട്ടുള്ള ഒരു കമ്പനി എന്ന് പറയുന്നത് നമ്മുടെ sony എറിക്സൺ ആണ്, സോറി സോണിയാണ്. അപ്പോൾ sony അതായത് water proof ആയിട്ടുള്ള ഡിവൈസുകൾ, ഇലക്ട്രോണിക് ഡിവൈസുകൾ ഇറക്കുന്നതിൽ ഭയങ്കര മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു കമ്പനിയാണ് sony. അപ്പോൾ കുറേ കാലങ്ങൾക്ക് മുന്നേ അവരൊരു ഹെഡ്സെറ്റ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഹെഡ്സെറ്റ് കംപ്ലീറ്റ്ലി water resistant എന്നാണ് പറയുന്നത്. അതായത് ചുമ്മാ water proof അല്ലെങ്കിൽ IP rating ഉണ്ടെന്നല്ല, അവർ കംപ്ലീറ്റ്ലി water resistant എന്ന് പറഞ്ഞിട്ടാണ് ഇറക്കിയിരുന്നത്. അപ്പോൾ ഇത് water resistant ആണ് എന്ന് പ്രൂവ് ചെയ്യാനായിട്ട് ചുമ്മാ കുറച്ച് അഡ്വർടൈസ്മെൻറ്റ് ഇറക്കുക മാത്രമല്ല അവർ ചെയ്തിരുന്നത്. സോണിയുടെ ആ ഒരു പ്രോഡക്റ്റ് അവർ വിറ്റിരുന്നത് ഒരു പാത്രം വെള്ളത്തിനകത്ത്. That means ഇതിന്റെ കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ചുമ്മാ ഒരു പ്ലാസ്റ്റിക് ബോക്സോ അല്ലെങ്കിൽ കാർഡ്ബോർഡ് ബോക്സോ ഒന്നും ആയിരുന്നില്ല. ഒരു ഗ്ലാസ് വാട്ടറിനകത്ത്, ഒരു ഗ്ലാസ് കണ്ടെയ്നറിനകത്ത് വാട്ടർ നിറച്ചിട്ട് അതിനകത്ത് ഈ ഡിവൈസ് ഇട്ടിട്ട് അടച്ചിട്ടാണ് സീൽഡായിട്ട് അവർ വിറ്റിരുന്നത്. That means അവരുടെ പ്രൊഡക്റ്റ്, ആ sony യുടെ headphone completely water proof ആണെന്നുള്ളത്, സോറി, water resistant ആണെന്നുള്ളത് അവർക്ക് പ്രൂവ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്. ആ marketting സ്ട്രാറ്റജി പകരം വെക്കാനില്ലാത്തൊരു marketting സ്ട്രാറ്റജിയാണ്. സോ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇൻഫർമേഷനായിട്ട് stay tune to my channel. Thanks for watching.